ക്രിസ്തുമസ് ദിനം ആഘോഷിക്കുവാൻ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തിയത് റെക്കോർഡ് സന്ദർശകർ. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരാണ് ക്രിസ്തുമസ് ദിനത്തിൽ ജില്ലയിലെ ഡി ടി പി സി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. ക്രിസ്മസിന് തലേന്ന് ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരും വിവിധ ടൂറിസം കേന്ദ്രങ്ങളിൽ അവധി ആഘോഷിക്കുവാനെത്തി. ശനിയാഴ്ച മാത്രം പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് സന്ദർശനം നടത്തി മടങ്ങിയത്.
ഇത്തവണ വാഗമണിലാണ് അഭൂതപൂർവമായ തിരക്കനുഭവപ്പെട്ടത്. വാഗമൺ മൊഡോസിൽ ക്രിസ്മസ് ദിനത്തിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത് പേരും തലേന്ന് ഒൻപതിനായിരത്തി അറുന്നൂറ്റി ആറ് പേരും സന്ദർശനം നടത്തി. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ക്രിസ്മസിന് ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് പേരും ഞായറാഴ്ച ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത് പേരും എത്തി. രാമക്കൽമേട്ടിലും മൂന്നാറിലും വലിയ തിരക്കനുഭവപ്പെട്ടു. രാമക്കൽമേട്ടിൽ ക്രിസ്മസ് ദിവസം മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പേരും തലേ ദിവസം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് പേരും സന്ദർശനം നടത്തി. മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ക്രിസ്മസിന് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് സന്ദർശകരും ഞായറാഴ്ച രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് പേരുമെത്തി. മാട്ടുപ്പെട്ടിയിൽ നാനൂറ് മുന്നൂറ്റി തൊണ്ണൂറ്, അരുവിക്കുഴിയിൽ അറുന്നൂറ്റി പത്തൊമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, ശ്രീനാരായണപുരത്ത് ആയിരത്തി അഞ്ഞൂറ്റി എട്ട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട്, പാഞ്ചാലിമേട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, idukki ഹിൽവ്യൂ പാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് എന്നിങ്ങനെയാണ് ക്രിസ്തുമസ് ദിനത്തിലും തലേന്നും എത്തിയ സന്ദർശകരുടെ കണക്ക്. ഇതിനു പുറമെ മാട്ടുപ്പെട്ടി, മറയൂർ, കാൽവരി മൗണ്ട്, പരുന്തുംപാറ, അഞ്ചുരുളി, തൊമ്മൻകുത്ത് എന്നിവിടങ്ങളിലും സന്ദർശകർ വ്യാപകമായി ക്രിസ്തുമസ് ആഘോഷിക്കുവാനെത്തി. idukki ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശിക്കാനും ഒട്ടേറെ പേരെത്തി. സന്ദർശകർ കൂട്ടത്തോടെ എത്തിയതോടെ പല ടൂറിസം കേന്ദ്രങ്ങളിലും വാഹനങ്ങളുടെ വൻ തിരക്ക് അനുഭവപ്പെട്ടു. ക്രിസ്തുമസ് പുതുവത്സരാഘോഷം മുൻനിർത്തി ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ദീപാലങ്കാരങ്ങളാൽ വർണ്ണാഭമാക്കിയിരുന്നു. പുതുവത്സരത്തിലും ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് സന്ദർശകരുടെ ഒഴുക്കുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. വാഗമൺ, മൂന്നാർ, രാമക്കൽമേട് എന്നിവിടങ്ങളിലാണ് പുതുവത്സരം ആഘോഷിക്കുവാൻ സന്ദർശകർ കൂടുതലായി എത്തുന്നത്. പല റിസോർട്ടുകളിലും പുതുവത്സരാഘോഷത്തിനുള്ള വലിയ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. News bureau, Udumbanchola.